അടുത്തത് നമ്മളിന്ന് പറയാൻ പോകുന്നത് വൺ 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 റൂൾ. അതിന് ഒരു സിലബിൾ മാത്രമുള്ള വാക്കുകളിൽ സഫിക്സ് ചേർക്കുമ്പോൾ, സഫിക്സ് എന്ന് പറഞ്ഞാൽ ഒരു വാക്കിന്റെ ബേസ് രൂപത്തിനോട് ചേർക്കുന്നത്, അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പറയും. ഇപ്പോൾ സഫിക്സ് ഒന്ന് ചേർത്താ ഓർത്താൽ മതി, എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് ചേർക്കുമ്പോൾ ഉള്ള ഒരു കാര്യമാണ്. അതായത് ഒരു സിലബിൾ മാത്രമുള്ള വാക്കിൽ ഒരു വവലും ഒരു കോൺസണന്റ്, അപ്പം ഒന്ന് ഒന്ന് ഒന്ന്, ഒരു സിലബിൾ മാത്രമുള്ളതിൽ ഒരു കോൺസണന്റും ഒരു വവലും അവസാനം വന്നാൽ ആ അവസാനം വന്ന കോൺസണന്റ് ലെറ്റർ ഇരട്ടിക്കും. അതൊരു റൂളാണ്. ഉദാഹരണം ഉദാഹരണം റൺ. ഈ റണ്ണില് ഈ റൺ എന്ന് പറയുന്നത് ഒറ്റ സിലബിൾ വേർഡാണ്. അതിലൊരു വ്യഞ്ജനാക്ഷരം വന്നു, ഒരു വവലും വന്നു. അപ്പം ഇത് മൂന്നും കൂടെ ഒത്തു വന്നു, വൺ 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 വന്നപ്പം അതിന്റെ കൂടെ സഫിക്സ് ചേർത്താൽ I N G എന്ന് പറയുന്ന സഫിക്സ് ചേർത്തപ്പോൾ ഈ വ്യഞ്ജനാക്ഷരം ഇരട്ടിച്ചു, റണ്ണിങ്. അടുത്തത് ഹോപ്പ് എന്ന വാക്ക്, വ്യഞ്ജനം, ഇത് വവല്, ഇത് ഹോപ്പ് എന്ന് പറയുമ്പം ഒരു സിലബിൾ മാത്രമുള്ള വാക്ക്. അതിന്റെ കൂടെ I N G എന്നത് പറഞ്ഞത് ചേർക്കുമ്പോൾ ഈ അവസാനത്തെ വ്യഞ്ജനം ഇരട്ടിക്കുന്നു. അപ്പോൾ ഹോപ്പിംഗ് എന്നായി മാറുന്നു. അതുപോലെ പുതിയ പുതിയ ഉദാഹരണങ്ങൾ സ്വയം കണ്ടെത്തി പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞു.